കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു, ചെവിയുടെ കേൾവി ശക്തി കുറഞ്ഞു, ഓരോ അവയവങ്ങളിലും ഇത് ഓട്ടോഇമ്യൂൺ ബാധിച്ചത് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. ഇതിന്റെ
ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളിപ്പോ കേട്ട ആ ഒരു ചെറിയൊരു ഭാഗം വോയിസ് എന്ന് പറയുന്നത് മലയാളികൾ ഒരിക്കലും മറക്കത്തില്ല. ആ ഒരു പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിൽ ഇപ്പോഴുമുള്ള ഒരു പേര് തന്നെയാണ് Saritha, Saritha എസ് നായർ. ഒരു സമയത്ത് നമ്മുടെ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിരിക്കുന്ന ഒരു പേരാണ് ഈ പറയുന്ന സരിതയുടേത്. ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു. ചക്കര പെണ്ണെ, ചക്കര മോളെ, മുത്തേ എന്നൊക്കെ വിളിച്ച് കൂടെ കൊണ്ടു നടക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ സരിതയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഈ കർമ്മ എന്ന് പറയുന്നത് ഒരു ബൂമറാങ് പോലെയാണ്, അത് നമുക്ക് തന്നെ തിരിച്ച് ഒരിക്കൽ ലഭിക്കുമെന്ന് പറയുന്നില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Saritha കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടില് രാഷ്ട്രീയ ഭേദമന്യേ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കോട്ടയംകാരൻ എന്ന രീതിയിൽ ഞാൻ എന്താ പറയുന്നത് ഒരുപാട് ഇഷ്ടമുള്ള ഒരു മനുഷ്യനായിരുന്നു നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ummen chandi സാറ്. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ എന്താ പറയുന്നത് ഈ Saritha എന്ന് പറയുന്ന ഒരു സ്ത്രീ കാരണം അദ്ദേഹം ഒരുപാട് മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അത് ഉമ്മൻചാണ്ടിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ആളുകളും പറഞ്ഞിട്ടും എല്ലാ ആളുകൾക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു തോന്നൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് പോലും നയിച്ച, അല്ലെങ്കിൽ അത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖം ഉണ്ടാകാനായിട്ട് ഒരു കാരണം തന്നെ ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഈ സരിതയുടെ ഒരു കേസും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പൊ ഇപ്പോ കഴിഞ്ഞ ദിവസം സരിതയുടേതായിട്ടുള്ള ഒരു വോയിസ് മെസ്സേജ് ആണ്, ഇപ്പൊ ഒരു വോയിസ് ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. Saritha എന്താ പറയുന്നത് ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവസാന നിമിഷങ്ങളിൽ ummen chandi സാർ അനുഭവിച്ചിരുന്നതിന്റെ ചിലപ്പോൾ അതിലും അപ്പുറത്തേക്ക് കാഴ്ച നഷ്ടപ്പെട്ട് എഴുന്നേൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലാതെ പിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും Saritha പറഞ്ഞിരിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് കേട്ടു നോക്കാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഓട്ടോഇമ്യൂൺ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു, ചെവിയുടെ കേൾവി ശക്തി കുറഞ്ഞു, ഓരോ അവയവങ്ങളിലും ഇത് ഓട്ടോഇമ്യൂൺ ബാധിച്ചത് എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. ഇതിന്റെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഞാൻ അറിയുന്നത് പോലും. എന്താ ഏതാണെന്നൊന്നും ഒരു പിടുത്തമില്ല. വല്ലാത്തൊരവസ്ഥയിലാണ്. വെയിറ്റ് ലോസ് ഉണ്ട്. വെയിറ്റ് ലോസ് എല്ലാം വരില്ലല്ലോ, ട്രീറ്റ്മെന്റ് അങ്ങനത്തെയല്ലേ. ആഹാരം കട്ടിയുള്ളതൊന്നും ഞാൻ കഴിക്കുന്നില്ല, അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. അതുകൊണ്ട് ഇതിന് ഒരു ചെറിയ ഡയറ്റ് പ്ലാൻ ഉണ്ട്, അതനുസരിച്ച്. ഡോക്ടർ നാളെ അവധിയാണ്, മറ്റന്നാൾ അറിയാം. പ്രിയ വരും. ഈശ്വരൻ നടത്തുന്നതെന്ന് പറയാം. പിന്നെ ഹെൽത്ത് കാർഡുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്. അത് കവർ ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു വർഷം കവർ ചെയ്യും. പിന്നെയുള്ള സമയമൊക്കെ ഭിക്ഷ എടുക്കുന്ന പോലെ ഭിക്ഷ എടുത്ത് സഹായിക്കുന്നവർ സഹായിക്കും, സഹായിക്കപ്പെട്ട പറ്റി ചോദിക്കില്ല. ഞാൻ റൂമിൽ എടുത്തിട്ടുണ്ട്. കാര്യം ഇവിടെ അല്ലാതെ താമസിക്കാൻ പേഷ്യൻസിന് എന്തൊക്കെ താമസിക്കാനുള്ള ചർച്ചിന്റെ വേണ്ടല്ലോ. അങ്ങനെ നിൽക്കുന്ന കാര്യം ഒരു റൂമിന് ഇവിടെ 5500 തൊട്ടാണ്. നമ്മളെപ്പോഴും നമുക്ക് താങ്ങാൻ പറ്റില്ല. രാവിലെ OP ടൈമിൽ അവിടെ പോകും. തൊട്ടടുത്ത് അവരുടെ തന്നെ അടുത്തുള്ള ക്യാമ്പസ് ഉണ്ടല്ലോ. പിന്നെ അതെ, റാണിപ്പത്ത് എന്ന് പറയുന്ന സ്ഥലത്തല്ലേ ഇപ്പോൾ ന്യൂറോ ഒക്കെ റാണിപ്പത്തില ഫുഡ് അവര് ചില ദിവസം അവിടെ കഴിക്കും, ചില ദിവസം നമ്മൾ പുറത്ത് വന്ന് എവിടെയെങ്കിലും കഴിക്കും. അല്ലെങ്കിൽ വെള്ളിയാഴ്ച.
പുള്ളിയായിരിക്കും പുള്ളി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാൾ അദ്ദേഹത്തിന്റെ ഒരു അസുഖത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും എന്താ പറയുന്നത് അതിൽ സന്തോഷിക്കാറില്ല. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ Saritha നിൽക്കുന്നത് പല ആളുകൾക്കും സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ എന്താ മനസ്സുകൊണ്ട് ഒരു സന്തോഷം തോന്നിക്കുന്ന ഒരു അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം കേട്ടോ. ഇപ്പോ കണ്ണിന്റെ കാഴ്ച പോയിരിക്കുന്നു, ചെവിയുടെ കേൾവിശക്തി പോയിരിക്കുന്നു, ദഹനത്തിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് കട്ടിയുള്ള ആഹാരങ്ങളൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഹോസ്പിറ്റലിൽ എടുത്തിരിക്കുന്ന റൂമിന്റെ റെന്റ് പോലും താങ്ങാൻ കഴിയുന്നതിന്റെ അപ്പുറത്തേക്കായി പോയിരിക്കുന്നു, ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് ഇപ്പോൾ പിടിച്ചു നിൽക്കുകയാണ്, പിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇതെല്ലാം പറയുന്നത് ഒരു കാലത്ത് എന്താ പറയുന്നത്, ഒരു പേര് പറഞ്ഞാൽ ലക്ഷങ്ങൾ വാങ്ങിക്കാനായിട്ട് കഴിവുണ്ടായിരുന്ന ഒരു പെണ്ണാണെന്ന് ആലോചിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ummen chandi എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളെ ഒരുപാട് വിശ്വസിച്ച് ആ ഒരു വിശ്വാസത്തെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഈ Saritha എന്ന് പറയുന്ന ഈ ഒരു പെണ്ണ് അദ്ദേഹത്തിന്റെ ഓഫീസിലും ക്യാബിനിലും അടക്കം കയറി ഇറങ്ങി നടന്നത്. ഏറ്റവും അവസാനം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അവസാന കാലങ്ങളിൽ അദ്ദേഹം ഇതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഈ പറയുന്ന രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഈ ഒരു സംഭവത്തെ എടുത്തു വെച്ച് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അന്നല്ല നമ്മുടെ സർക്കാർ ഖജനാവിൽ നിന്ന് Saritha യ്ക്ക് എന്താ പറയുന്നത് സെക്യൂരിറ്റിയെ പോലും അറേഞ്ച് ചെയ്തിട്ടാണ് അന്നൊക്കെ Saritha ഈ നമ്മുടെ നാട്ടിലൂടെ നടന്നുകൊണ്ടിരുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലങ്ങളിലേക്ക് CD തപ്പാൻ പോകുന്നു, ഓരോ തെളിവെടുപ്പ് കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ ഖജനാവിൽ നിന്ന് പൈസ മുടക്കി പോലീസ് എസ്കോർട്ടോടെ എന്താ പറയുക കേരളം ഒട്ടാകെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന Saritha യ്ക്ക് ഇനിയുമുണ്ട് ശാപങ്ങളെന്ന് പറയുന്നത്, ഇനിയുമുണ്ട്. ഈ സോളാർ കേസിൽ കൂട്ടുപ്രതിയായിട്ടുണ്ടായിരുന്ന ബിജുവിന്റെ വൈഫ് എന്താ പറയുക, വൈഫിന്റെ മരണത്തിൽ ഈ പറയുന്ന Saritha യ്ക്ക് നല്ലൊരു പങ്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളിലൂടെ എന്താ പറയുന്ന വലിയൊരു ശാപം വാങ്ങിച്ചു കെട്ടിയ ഒരു ജീവിതമാണ് Saritha യുടെ എന്ന് പറയുന്നത്. അതായത് കാശിന് വേണ്ടിയിട്ട് അന്നത്തെ സമയത്ത് അല്ലെങ്കിൽ പല ആളുകളും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഈ Saritha എന്ന് പറയുന്ന പെണ്ണിനെ ഉപയോഗിച്ചിരുന്നു. അന്ന് ഈ പറഞ്ഞ പോലെ ചക്കരമോളാണ് എന്റെ മുത്താണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്ന പല ആളുകളും ഇപ്പൊ അവർക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലുള്ള ഭാവിയും ഇല്ലാതെ എങ്ങോ മറ്റേ കെട്ടഴിഞ്ഞു പോയ ഹൈഡ്രജൻ ബലൂൺ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാറി നടക്കുന്ന ആളുകളാണ്. ഒരാളും ഇല്ല ഇപ്പൊ അവരെ ഒന്ന് സഹായിക്കാനായിട്ട്, അവരെ ഒന്ന് നോക്കാനായിട്ട്. ഒരു ഓൺലൈൻ മാധ്യമങ്ങളില്ല, പത്രമാധ്യമങ്ങളില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരില്ല. അന്ന് തലയെ കൊണ്ട് നടന്നിരുന്ന ഒരാളും ഇന്ന് സഹായത്തിനില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കർമ്മയാണ്. അന്ന് ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരാളുടെ ഇങ്ങനെയുള്ള ഒരു അവസ്ഥേനെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷിക്കാനൊന്നും ഞാൻ വരുന്നില്ല. പക്ഷെ ഇത് അറിയണം, നാട്ടുകാർ അറിയണം. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് Saritha എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഫോട്ടോ പോലും നിങ്ങളാരും ഒരിടത്തും കണ്ടിട്ടില്ല. ഒരു ഇന്റർവ്യൂവിലും വന്നിട്ടില്ല, ഒരു പത്രമാധ്യമങ്ങളുടെ കൺമുന്നിലോ ക്യാമറയുടെ മുന്നിലോ അവർ വന്നിട്ടില്ല. അപ്പോൾ ഇതായിരുന്നു അവരുടെ ഒരു അവസ്ഥ. അവർക്കിപ്പോ ഇത്രയധികം മോശമായ രീതിയിലൂടെയാണ് അവരിപ്പോ കടന്നു പോകുന്നത്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കമന്റിൽ പറയൂ.